എന്തായാലും ഇപ്പോഴത്തെ പ്രഭയുടെ ഈ മാറ്റം നല്ല ലക്ഷണമായിട്ടാ എനിക്ക് തോന്നുന്നേ. നോക്കിക്കോ, ഇപ്പം വിട്ടുപോയ വക്കീലിന് പകരം മിടുക്കനായ ഒരു വക്കീലിനെ പ്രഭ കണ്ടുപിടിക്കും.
ഗിരി പറഞ്ഞ വക്കീലിന് നമ്മുടെ ഈ കേസ് വാദിക്കാൻ എത്രത്തോളം പറ്റുമെന്ന് നോക്കണം. അതുമല്ല, ബലരാമന് അനുകൂലമായിട്ട് ഇടയ്ക്ക് സംസാരിച്ചു എന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനും പറ്റില്ല.
അമ്മേ,
അമ്മേ, കേസ് വാദം തുടങ്ങാനുള്ള തീയതി അടുത്തു വരുന്നു. ഇതുവരെ വക്കീലായിട്ടില്ലെന്ന് പറഞ്ഞാൽ ഒടുവിൽ വല്ലാത്ത റിസ്ക് ആവും.
വരുന്നുണ്ടാ വക്കീൽ വരും.
ഏതെങ്കിലും ഒരു വക്കീല് വരുന്നോന്ന് തന്നെ ഇരിക്കട്ടെ അമ്മേ. അയാൾക്ക് കേസ് പഠിക്കാനും കാര്യങ്ങളൊക്കെ തയ്യാറാക്കാനും സമയം വേണ്ടേ?
നന്ദൻ പറഞ്ഞ പാർട്ടിയിൽ സാറിന്റെ കൂടെ ഉണ്ടായിരുന്ന വക്കീലിനൊന്ന് പോയി കണ്ടാലോ? ജോർജ് വർഗീസ് സാറിന്. സിദ്ധാർത്ഥൻ സാറിന്റെ കേസായതുകൊണ്ട് അദ്ദേഹം സഹായിക്കില്ലേ?
ഇല്ല ഗിരീഷേട്ടാ, പാർട്ടിയിൽ ആരോ കാര്യമായിട്ട് ഇടപെട്ടു. ഞാൻ രണ്ടുമൂന്ന് പ്രാവശ്യം അങ്ങോട്ട് വിളിച്ചു, ആൾ ഫോൺ എടുക്കുന്നില്ല.
എടുക്കണ്ട, ആരെയും അങ്ങനെ നിർബന്ധിക്കാൻ പോണ്ട. ജെനുവിനായി നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളാ വേണ്ടത്.
പക്ഷെ അമ്മ, ഇങ്ങനൊരു സാഹചര്യത്തിൽ നമ്മുടെ കൂടെ ആര് നിൽക്കും?
വരും മോളെ, ഒരു മിടുക്കൻ വക്കീൽ വരുമെന്ന് എന്റെ മനസ്സ് പറയുന്നുണ്ട്. അയാൾ വാദിക്കും, ഈ കേസ് നമ്മൾ ജയിക്കും.
നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്?
എന്താ ഇവിടെ നിൽക്കാൻ പാടില്ലേ?
ദേ നിന്നെ അച്ഛൻ വിളിക്കുന്നു.
ഉം, അച്ഛൻ വിളിക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ സാരി ഉടുക്കണം പോലും.
നിനക്ക് സാരി ഉടുത്താലെന്താ?
എനിക്ക് പറ്റില്ല.
ശ്ശേ.
ഇതെന്താ ഇവിടെ നിൽക്കുന്നേ?
ഉം, ഒന്നുമില്ല.
എന്താ ശരി, ഈ വീട്ടിലൊരു ചടങ്ങ് നടക്കാൻ പോവാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഏ, ഇതെന്താ കല്യാണ പെണ്ണ് റെഡിയായില്ലേ?
ഞാൻ റെഡിയാണെന്തേട്ടാ.
എന്റെ മക്കളെ, നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഒരു ചടങ്ങ് നടക്കുന്ന ദിവസല്ലേ, അതിൻ്റെതായ രീതിക്കൊക്കെ ഒന്ന് ഒരുങ്ങണ്ടേ?
അമ്മേ, സാധാരണ ലുക്കിൽ ഒരു പെണ്ണെങ്ങനെയായിരിക്കുന്നല്ലേ ന്യായപ്രകാരം അവരറിയണ്ടേ?
നീ പറയുന്ന ന്യായമൊക്കെയാണ്, പക്ഷേ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ അതൊക്കെ. അവിടുത്തെ പട്ടും വളയും പൂവൊക്കെ ആവാം അല്ലേ ദേവി?
ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞതാ, കേക്കണ്ടേ?
ഞാൻ ഇവളോടിപ്പോ ആ രീതിക്കൊക്കെ ഒരുങ്ങണമെന്ന് പറഞ്ഞാ ഇവള് തിരിച്ചു ചോദിക്കും, നന്ദുവിനെ കണ്ടപ്പോ ഞാൻ ഒരുങ്ങിയാണോ നിന്നേന്ന്.
അതൊരു ചോദ്യമല്ലേ?
അതൊരു ചോദ്യമല്ല, അതൊക്കെ ജീവിതത്തില് യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാ. നോക്ക്, ഇങ്ങനെയുള്ള ദിവസങ്ങള് വീട്ടിലെല്ലാവർക്കും സന്തോഷിക്കാനുള്ളതാ. അതിനുവേണ്ടി ഈ ചടങ്ങുകളൊക്കെ.
അപ്പൊ ചേച്ചിയും വല്യമ്മച്ചിയായി.
ആയി വല്യമ്മച്ചാവുന്നതിൽ കുഴപ്പമെന്താ?
ഒരു കുഴപ്പമില്ല.
ഡി,
അമ്മ വിഷമിക്കണ്ട, അവളെ ഒരുക്കിയെടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
ദേവി, വെറുതെ വഴക്കിനൊന്നും പോണ്ട, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം.
ഉം വാ.
ഹാ, ആരാ മോളെ വന്നേ?
മോളും ഭർത്താവും വന്നിട്ടുണ്ട്.
ഹാ, നീ എന്താ മോളെ ഇങ്ങനെ? നീ ഇനിയിപ്പോ വന്നവരോടും വഴക്കിട്ടോ? ഹാ മോനെ ഇരിക്കേ.
ആ ശാരി, കുടിക്കാത്തിരി വെള്ളം എടുത്തേ.
ഞാനെടുക്കാം മോനെ.
ഏയ് വേണ്ട, അമ്മ അവിടെ നിൽക്കേ. ശാരി, കുറച്ച് വെള്ളം എടുത്തേ.
വെള്ളമല്ലേ ഈ ഇരിക്കുന്നേ? ചേച്ചിക്കടുത്ത് കൊടുത്തൂടെ?
വേണ്ട, നീ എടുത്തന്നാ മതി. ഞാനാരാ?
ഏ,
ആ, ഞാൻ ആരാണെന്ന്?
നന്ദേട്ടൻ
നിന്റെ ആരാ?
ചേച്ചിയുടെ ഭർത്താവ്.
ആണല്ലോ, അപ്പൊ നിന്റെ ചേട്ടൻ അല്ലേ?
ആ
ശാരി, ദേവി പറയും പോലെ ഇന്നത്തെ ദിവസം നിനക്ക് നവീന് മാത്രമുള്ളതല്ല, ഞങ്ങളുടെയും കൂടെ. അതുകൊണ്ട് ഇപ്പൊ ഞാൻ പറയുന്ന അനുസരിച്ചേ പറ്റൂ. എന്താ പറ്റില്ലേ?
ശരി ശരി, ഇനി അതിലൊരു തർക്കം വേണ്ട. ഒരുങ്ങണമെങ്കിൽ ഒരുങ്ങാം, സമ്മതിച്ചു. നിങ്ങളെപ്പോലുള്ള ഒരു കാരണവാ നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ആചാരങ്ങൾ ഇതുവരെ മാറാത്തത്.
ശോ, ഇവളെ എന്തു പറയാനാ?
ഒരു കാര്യം കൂടി, അവര് വരുമ്പോ ട്രെയിനിൽ ചായ കൊണ്ടു കൊടുക്കാനൊന്നും നിർബന്ധിക്കരുത്.
ഹാ, എന്താ മോളെ നീ പറയുന്നേ?
സത്യം പറഞ്ഞാലേ നമ്മൾ കാണിച്ച വലിയ മണ്ടത്തരമായിപ്പോയി. ഗൗരിയുടെ ആങ്ങള, നമുക്ക് കിട്ടാവുന്ന നല്ലൊരു ബന്ധം, അതൊക്കെ വെച്ചിട്ടാ സന്തോഷത്തോടെ അവരെ വിളിച്ചത്. ഇങ്ങനെ സ്കെയിലും പിടിച്ച് അളന്നു മുറിക്കാൻ നിൽക്കുന്ന ആളിന് വേണ്ടിയാ നമ്മളിതൊക്കെ നടത്തിയേ. വേണ്ടായിരുന്നു. ഇവളെ ഇവളുടെ പാട്ടിന് വിട്ടാ മതിയായിരുന്നു.
പിന്നെ അതങ്ങനെ വിടാൻ പറ്റും? ഇവള് നമ്മൾ പറയുന്ന കേട്ടേ പറ്റൂ.
ഞാനിപ്പോ ചായയും ഗ്ലാസും ബിസ്ക്കറ്റും ഒക്കെ കൊണ്ടുവയ്ക്കണം, അത്രയല്ലേ ഉള്ളൂ. അത് ഞാൻ ചെയ്യാം.
ചായ മാത്രം കൊണ്ടുവന്നാലും മതി, ബിസ്ക്കറ്റൊക്കെ അച്ഛൻ കൊണ്ടുവന്നോളാം.
ജിലേബി ഞാനും എടുത്തോളാം. പിന്നെ നന്ദനും ദേവികയും ബാക്കിയുള്ളതൊക്കെ എടുത്തോളും. പോരെ?
ആ, ഇപ്പോ കാര്യങ്ങൾ ഓക്കെ ആണല്ലോ.
ദേ ഒരു കാര്യം കൂടി, എനിക്ക് നവീനുമായിട്ടൊന്ന് സംസാരിക്കേണ്ടി വരും.
അത് പിന്നെ വേണമല്ലോ. സംസാരിച്ച് പരസ്പരം കംഫർട്ടബിൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം വിവാഹത്തിലേക്ക് പോയാ മതി.
എടി, സംസാരിപ്പിക്കാതിരിക്കുന്നതാ നല്ലതെന്നാ എനിക്ക് തോന്നുന്നത്. ചിലപ്പോ ഈ കല്യാണം മുടക്കാൻ വേണ്ടി ഇവളെന്തെങ്കിലും കൊനിഷ്ഠ വർത്താനം പറയും.
എന്റെ പൊന്നു, ഇത് വല്ലാത്ത കഷ്ടം തന്നെ. ഒരു പെണ്ണ് കാണല് എന്തൊക്കെ നിബന്ധനകളാ. ഞാൻ ചോദിക്കട്ടെ, എന്താ ആണ് കാണലാക്കാത്ത?
ആ,
ഉം.
ആണിന്റെ വീട്ടിൽ ചെന്ന് ആണിനെ കാണണം, എന്താ ആകാശം ഇടിഞ്ഞു വീഴുവോ?
ഇവള് പറഞ്ഞ പോലെ ആണിന്റെ വീട്ടിൽ ചെന്ന് ആണിനെ കാണുന്ന രീതിയാണ് ഇപ്പൊ നാട്ടിലുള്ളതെന്നിരിക്കട്ടെ. അപ്പൊ ഇവള് ചോദിക്കും, അതെന്താ ആണിന് പെണ്ണിന്റെ വീട്ടിൽ വന്ന് പെണ്ണിനെ കണ്ടാലെന്ന്. ആകാശം ഇടിഞ്ഞ് വീഴുമെന്നും ചോദിക്കും. ഇവളുടെ ഒരു കാര്യം. എന്തായാലും ഇവളെ കെട്ടിക്കഴിഞ്ഞാ നവീൻ ഒരു പാഠം പഠിക്കുമേ.
ആര് പറഞ്ഞു? പെമ്പിള്ളാരുടെ വാചകടിയൊക്കെ ഇതുപോലെ സ്വന്തം വീട്ടിലേ ഉള്ളൂ ചേച്ചി. ഇവിടുന്ന് ഇറങ്ങിയാ പിന്നെ ഞാനും പരമ്പരാഗത ഭാര്യയാ. പൂജാമുറിയിൽ വിളക്ക് വെച്ച് നേരെ അടുക്കളയിലേക്ക്. പിന്നെ നിനക്കിവിടെ എന്താ ജോലിയെന്ന് ഭർത്താവ്, എനിക്ക് രണ്ട് കയ്യേ ഉള്ളൂന്ന് ഭാര്യയും. ഈ ചോദ്യത്തിലും ഉത്തരത്തിലും ജീവിതം അങ്ങ് മുന്നോട്ട് പോവും. വേറെന്താ സംഭവിക്കാനാ?
ഓ, നിനക്ക് ജീവിതത്തെക്കുറിച്ച് അപാര പാണ്ഡിത്യമാണല്ലോ.
ഇനി അധികം സമയമൊന്നുമില്ല. ദേവി, മോളെ കൂട്ടിക്കൊണ്ട് ഒരുക്കിക്കേ. ഉം.
വാടി, വാ വാ. ഉം.
ഇപ്പൊ മോനും ദേവിയും വന്നില്ലായിരുന്നെങ്കി ഇവളെ ഈ കോലത്തില് അവര് കണ്ടിട്ട് പോയേണ്ടി വന്നേനെ.
ഏയ്, പെട്ടെന്ന് കല്യാണം എന്ന് കേട്ടപ്പോഴൊരു ടെൻഷൻ അവക്ക്.
രാധികേ, മോന് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക്.
ആ, ഇത് അവള് കേട്ടിരുന്നെങ്കിലേ അച്ഛനോട് എടുത്തു കൊടുക്കാൻ പറഞ്ഞേനെ.
മോനെ, അമ്മ ചിലപ്പോ എത്തുമെന്ന് പറഞ്ഞിരുന്നല്ലോ, വരുവോ?
ഇല്ല, ജസ്റ്റ് ഒരു ചടങ്ങല്ലേ ഉള്ളൂ. അമ്മ പിന്നീട് വരും. ഇന്നെന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞു.
ആ.
ഹലോ,
തനൂജയാണ്. അല്ല, അവിടെ എല്ലാവർക്കും സുഖമാണോന്നറിയാൻ വിളിച്ചത്.
ഇവിടെ എല്ലാവർക്കും സുഖ. അവിടെ എല്ലാവർക്കും സുഖാണല്ലോ അല്ലേ? പ്രത്യേകിച്ചും നിന്റെ ത്യാഗരാജൻ ചേട്ടന്.
എന്താ?
എന്തായാലും അയാളോട് എന്റെ അന്വേഷണം അറിയിച്ചേക്ക്, ആളിന് മനസ്സിലാവും.
എന്തോന്ന്?
നീ വിളിച്ച കാര്യം പറയ്.
അല്ല, സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് വേണ്ടി വാദിക്കുന്ന വക്കീല് മാറിയെന്ന് കേട്ടു.
ആ അതെ, ആ വക്കീല് വേണ്ടാന്ന് ഞങ്ങൾ തീരുമാനിച്ചതാ. സത്യവും ന്യായവും സിദ്ധുവിന്റെ ഭാഗത്തായതുകൊണ്ട് അത് പ്രത്യേകിച്ച് തെളിയിക്കേണ്ട കാര്യമില്ലെന്ന് ഞങ്ങൾ ഉറപ്പിച്ചു.
ഉം.
വക്കീലും വേണ്ട.
പക്ഷേ ഫീസ് കൊടുക്കാൻ പണമില്ലാഞ്ഞിട്ട് വക്കീല് പിന്മാറിയെന്നാണല്ലോ ഞാൻ കേട്ടത്. കാശില്ലാതെ കുത്തുവാള എടുത്തെങ്കിലേ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടാ മതി, ഭക്ഷണത്തിന് ഗതിയില്ല, സഹായിക്കണോന്ന്. അക്കൗണ്ട് നമ്പർ കൊടുത്താ മതി, കാശ് കിട്ടും.
എടേ,
അതിന്ന് വക്കീലിന് കൊടുക്കാം.
വല്ലവരുടെയും കാശിന് ജീവിക്കാൻ നിനക്കല്ലേ പറ്റൂ. ഞങ്ങൾ കുറച്ച് അഭിമാനമുള്ളവരായി പോയില്ലേ? എത്രയൊക്കെ താന്നാലും നിന്റെ ലെവലിലേക്ക് താഴാൻ വയ്യല്ലോ.
ഒരു കാര്യം ചെയ്, കാശില്ലെങ്കിൽ എന്നോട് പറ, ഞാൻ തരാം. ഇഷ്ടം പോലെ കാശുണ്ട് എൻ്റെ കയ്യില്.
ആ കാണുമല്ലോ, കാശുള്ള ഒരാളെ കണ്ടുപിടിച്ചങ്ങ് അച്ഛനാക്കി, അയാളെ ജയിലിലും ആക്കി. അദ്ദേഹത്തിന്റെ അവകാശത്തിൽപ്പെട്ട പണം കാണുമല്ലോ.
ഉണ്ട്. എന്റെ അച്ഛന്റെ പണം എന്റെയും കൂടിയാ.
ആരാടി നിന്റെ അച്ഛൻ? സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് ഒരിക്കലും നിന്റെ അച്ഛനാവില്ല. നിന്റെ അച്ഛൻ ആരാണെന്നേ ഞാൻ നാട്ടുകാരെ അറിയിച്ചിട്ടുണ്ട്.
എന്റെ അച്ഛനെ നാട്ടുകാരല്ല അംഗീകരിക്കുന്നത്, ഞാനാ.
പിന്നെ നാട്ടുകാർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്നിട്ടും ഒരൊറ്റ പാർട്ടിക്കാർ പോലും പിന്തുണയായിട്ട് വരാത്തത്.
പാർട്ടിക്കാരന്റെ പിന്തുണ വേണ്ടടി എനിക്ക്. ദൈവത്തിന്റെ പിന്തുണയുണ്ട്. ആ പിന്തുണ കൊണ്ട് നഷ്ടപ്പെട്ടതൊക്കെ ഞാൻ നേടും. നീ ഉൾപ്പെടെ നിന്റെ ഭാഗത്ത് നിൽക്കുന്ന എല്ലാവരും എന്റെ മുമ്പിൽ പേടിച്ച് നിൽക്കുന്ന ഒരു ദിവസവും വരും. അതിന്റെ സൂചനകള് കൊടുക്കേണ്ടവർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരുങ്ങിയിരുന്നോ? തല്ലുകൊണ്ട് നിന്റെ പുറം പൊളിയും. ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ അത് നടക്കും.
ഹലോ ഹലോ, ഉത്തരം മുട്ടിയപ്പോ കട്ട് ചെയ്തോ?
അമ്മേ, അമ്മേ,
ആ, എന്താ മോളെ?
അമ്മേ, അവിടെ ആ ആള് വന്നിരിക്കുന്നു.
ആര്?
ആ പഴയ എസ്തപ്പാൻ, ആ ഗുണ്ട, പണ്ട് ദേവികയെ രക്ഷിച്ച ആള് ചന്ദ്രത്ത് വന്നിട്ടുണ്ട്.
ആ, അയാളെ എന്നെ കാണാൻ വന്നതാ.
അമ്മേ.
ആ, നീ പേടിക്കണ്ട, അയാളിപ്പോ എന്റെ നല്ല സഹായിയാ. മോളകത്തേക്ക് ചെല്ല്.
ദേവി, ദാ അവര് വന്നു. ആ അങ്കിളെ വാ, കേറി വാ.
ഗൗരി,
നന്ദ, ഞങ്ങള് ലേറ്റായില്ലല്ലോ.
ഏ ഇല്ല.
ആ ചെറുക്കനെവിടെയടി?
ചെറുക്കനല്ല, എന്റെ അനിയൻ.
ആ.
ഹായ്.
ഹായ്.
എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നോണ്ട് ഒരു പെണ്ണ് കാണലിന് വന്നാണെന്ന് തോന്നില്ല.
ആ, നവീന് പക്ഷെ എല്ലാവരും അറിയില്ലല്ലോ.
അയ്യോ, അങ്ങനെ പറയണ്ട, ഏകദേശം ഉള്ളവരെല്ലാവരും എനിക്കറിയാം. ഇത് നന്ദു ചേട്ടനല്ലേ, മുരളിയേട്ടന്റെ ചങ്ക്?
യെസ്. ഇത് ദേവിക, എന്റെ വൈഫാണ്.
ഓ
അതേടാ, ഇതാണ് എന്റെ കൂട്ടുകാരി, അല്ല സഹോദരി ദേവിക.
അതെ, ദേവിക ചേച്ചിയെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്, പിന്നെ ഫോട്ടോസും കണ്ടിട്ടുണ്ട്.
ആ ആഹാ, ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞ് തീർക്കുവാണോ? വരൂ വരൂ വാ വരൂ. ആ
വാ മോനെ.
വാ മക്കളെ.
വാ.
ഡീ, നിന്നെ കാണാനുള്ള ആള് വന്നിട്ടുണ്ടല്ലോ. ഹാ, നിനക്ക് ആ സാരി ഉടുക്കായിരുന്നു.
ദേ ചേച്ചി, അണിഞ്ഞൊരുങ്ങി സാരി ചുറ്റി നിൽക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞതാ. ഈ വേഷത്തിൽ കാണാൻ പറ്റുന്നവര് കണ്ടാ മതി.
ആ ശരിയാ, ഇത് മതി, ഇത് കൊള്ളാം. നിന്നെ കണ്ടാലേ ചെറുക്കൻ ഇപ്പൊ തന്നെ കൊത്തിക്കൊണ്ട് പോവും.
കൊത്തിക്കൊണ്ടു പോവാൻ ചെറുക്കനെന്താ കാക്കിയോ പരുന്നോ മറ്റോ ആണോ?
ദേ ശാരി,
ആദ്യം ഞാനൊന്ന് കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
ഉം
അല്ല, ചായയും പലഹാരമൊക്കെ തയ്യാറല്ലേ? എന്നാ എടുത്തോ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഉം
അച്ഛനെ അമ്മയും നന്ദേട്ടനും ഒക്കെ വിളിച്ചോ പലഹാരവും ബിസ്ക്കറ്റും ഒക്കെ എടുക്കാൻ.
അവര് വിളിക്കട്ടെ, ഒന്ന് അടങ്ങിയിരിക്കെ. കുറച്ച് കൂടുന്നുണ്ട് പെണ്ണിന്.
ചേച്ചിയുടെ അമ്മായിയും വേണ്ടല്ലോ പ്രഭ ആന്റി. ആന്റി ഇടപെട്ടത് കാരണമാ ഞാൻ ഈ വേഷം കെട്ടിയത്.
അതിന്റെ ഗുണം നിനക്കുണ്ടാവും, നോക്കിക്കോ.
ഉം.
ഞാനിവിടെ വീട്ടിൽ വന്നത് മാഡത്തിന് ബുദ്ധിമുട്ടായോ?
എന്ത് ബുദ്ധിമുട്ട്! ഒരു നിർണായക ഘട്ടത്തിൽ ഒരു സഹോദരനെ പോലെ കൂടെ നിന്ന് എന്റെ ജീവിതത്തിന് ബലം തന്ന ആളാ എസ്തപ്പൻ. എസ്തപ്പൻ എന്നെ കാണാൻ വരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഓ,
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അകത്തേക്ക് ക്ഷണിക്കാനോ ഒരു ചായ പോലും തരാനോ പറ്റാത്തതിന്റെ വിഷമേ ഉള്ളൂ.
അതൊക്കെ എനിക്ക് മനസ്സിലാവും മാഡം. സിദ്ധാർത്ഥൻ സാറിന്റെ കുടുംബത്തോട് എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. ഞാനിപ്പോ വന്നതേ അന്നൊരു വാടക വീടിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ, എന്തായി?
ഒന്ന് രണ്ടെണ്ണം നോക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി ദൂരെയാ. ഒന്ന് മലയും കീഴും ഒന്ന് കാട്ടാക്കടയും.
അധികം ദൂരേക്ക് പോണ്ട എസ്തപ്പാനെ, ഞാൻ പറഞ്ഞില്ലേ, കോടതി, കമ്പനി കാര്യങ്ങള് അതിനൊക്കെയായിട്ട് സിറ്റി പരിധിയിൽ തന്നെ വേണം.
എങ്കിൽ ശരി, അങ്ങനെ നോക്കാം. ഒന്ന് രണ്ടു പേരോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, വൈകാതെ ശരിയാവും.
വീടിനേക്കാളും വലിയൊരു പ്രശ്നം വേറെ വന്നിരിക്കുക. മനസ്സിപ്പ അതിന്റെ പിറകിലാ.
എന്താ മാഡം?
ഞങ്ങളുടെ വക്കീല് ചതിച്ചു കളഞ്ഞു എസ്തപ്പാനെ.
എന്താ മാഡം?
ഫീസിന്റെ കാര്യം പറഞ്ഞിട്ട് വക്കീല് മാറിക്കളഞ്ഞു.
രംഗനാഥ കൈമളല്ലേ നമ്മുടെ വക്കീല്?
അതെ.
അയാളാണോ മാറിയെന്ന് പറഞ്ഞേ?
ഉം.
അയാൾ മാറിയിട്ടൊന്നുമില്ല. അയാൾ സിദ്ധാർത്ഥ സാറിന് വേണ്ടി വാദിക്കും.
എസ്തപ്പാൻ എന്തായി പറയുന്നേ? അയാൾ മാറി.
ഞാൻ അയാളെ കൊണ്ട് വാദിപ്പിക്കും മാഡം. ഞാനിപ്പോഴേ നേരെ അങ്ങോട്ട് പോയി അയാളൊന്ന് കാണാം.
ഏയ് എസ്തപ്പാൻ, അതൊന്നും വേണ്ട. അയാൾ ഈ കേസ് വാദിക്കുന്നതിൽ എനിക്കും താല്പര്യമില്ല. അഞ്ചു ലക്ഷം പോയി, അത്രയേ ഉള്ളൂ.
എന്നാ ഒരെണ്ണം കൊടുക്കാം മാഡം, അത് ഞാനങ്ങ് ചെയ്തോളാം.
വേണ്ട, അയാളെ തല്ലി നേടാനൊന്നുമില്ല. അയാൾ ആർത്തി കൊണ്ട് ചെയ്തു പോയതാ. എന്റെ പ്രതിഷേധം ഞാൻ മുഖത്ത് നോക്കി തീർത്തിട്ടുണ്ട്. ഇനി വലിയ ഫീസില്ലാത്തൊരു വക്കീലിനെ കണ്ടെത്തണം. ആ, ഹരിയേട്ടനോടും കൂടി ഒന്ന് ചോദിക്കാം.
മാഡം,
ഉം. എന്താ എസ്തപ്പാൻ?
ഞാനൊരു വക്കീലിനെ പറയാം.
ആ,
എന്റെ മനസ്സ് പറയുന്നു സിദ്ധാർത്ഥൻ സാറിനെ പുറത്തിറക്കാൻ ആ വക്കീൽ വിചാരിച്ചാൽ സാധിക്കുമെന്ന്.
അതേത് വക്കീലാ?
പേര് ശശാങ്കൻ എന്നാ. ഇതിനെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരിട്ട് കാണണം. മാഡം മനസ്സിൽ കാണുന്നതും പ്രതീക്ഷിക്കുന്നതുമായ ആളെ ആയിരിക്കില്ല. പക്ഷെ പുള്ളി ഒരു പുലിയാണ് മാഡം.